ഹലോ, അസ്സലാമലൈക്കും.
ഹലോ, വലൈക്കും
ഞാൻ നിങ്ങളൊരു വീഡിയോ കണ്ട് ചിരിച്ചിട്ട് വിളിച്ചതാ.
ആരാണ്?
ഞാൻ മുജീബ്,
എവിടുന്ന?
കോഴിക്കോടുന്നാ.
ആ പറയാം.
അപ്പൊ ഞാൻ നിങ്ങളൊരു വീഡിയോ കണ്ട് ചിരിച്ചു വിളിച്ചതാ.
ആ, ഏത് വീഡിയോ ഉണ്ട്?
മറ്റേ കാഫിലക്കാരനെ വിളിക്കുന്നത്,
ആ ആ ആ
പെട്രോള്.
കോഴിക്കോട് കോഴിക്കോട് എവിടെ നിങ്ങള്?
ഞാൻ കോഴിക്കോട് കൊയിലാണ്ടി.
ആ അതെ
ഉം. പിന്നെന്തൊക്കെ വിശേഷം?
അതെ അതെ.
റാത്തല്ലേ?
ഓ റാഹത്ത്. എന്താ എന്താ?
പിന്നെ അതുപോലെ നമുക്ക് വിഷ്ടങ്കാർക്കെതിരെ ഒരു പണി കൊടുക്കണോ?
ആർക്ക്?
ഈ വിഷ്ടങ്കാർക്ക്.
അത് പിന്നെ മുജാഹിദരെ കൊടുത്തില്ല, അത് ഓരോ ഓരോ പാട്ടിന് വിടുക എന്നല്ലാതെ.
ഓ
മുജാഹിദുടെ അടികളി പ്രശ്നത്തിൽ നമ്മൾ ഞാൻ തരണം പോലില്ല, ഓരോ അവനവന്റെ പാട്ടിന് വിടുക എന്നല്ലാതെ.
ആ അല്ല, അത് നമുക്ക് വലിയ തലവേദനയാണത് സംഭവം.
അതെന്റെ അത് വയ്ക്കുന്ന പോട്ടെ.
ആ ആ ആ അല്ല, ഓല് എന്നോട് ഞാനിത് ധാരാളം പ്രചരിപ്പിച്ചു. ഞാൻ കാര്യത്തിൽ പറയാം, നമ്മളെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയം കൂടിയാണ്.
ആ
ഞാനിത് നല്ലോണം പ്രചരിപ്പിച്ചു ഒരുപാട് ഈ പിന്നെ സമസ്തക്കാരുള്ള ഗ്രൂപ്പിലെ.
ഉം ഉം ഉം
അപ്പോൾ പ്രചരിപ്പിച്ചപ്പോൾ അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്.
ഉം ഉം
അതായത് അങ്ങനെയാണെങ്കിൽ ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടഞ്ഞുകൊണ്ട് ഒരു ശബ്ദം കേട്ടു, ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് വിചാരിച്ച് ഊഹിക്കുകയും കൂടി ചെയ്യാണല്ലോ.
ഉം ഉം ഉം
അപ്പോൾ ജിന്നാണെന്ന് വിചാരിച്ചുകൊണ്ട് ജിന്നെ ഒരു വെളിച്ചം തരാമോ എന്ന് പറഞ്ഞാൽ പിന്നെ വെളിച്ചം കിട്ടും, കിട്ടുകയും ചെയ്യും.
ഉം ഉം ഉം
അത് ശിർക്കുമല്ല, കിട്ടുമെന്ന് വിശ്വസിക്കലും ശിർക്കല്ല, ചോദിക്കലും ശിർക്കല്ല.
ഉം ഉം
അപ്പൊ പിന്നെ ഈ വെളിച്ചം തരാൻ കഴിവുള്ള ജിന്നിന് പെട്രോൾ തരാൻ കഴിവുണ്ടല്ലോ,
ഉം ഉം
അങ്ങനെയാണെങ്കിൽ പെട്രോൾ ജിന്നിനോട് വാങ്ങിയാൽ പോരെ
ഉം
എന്ന് ചോദിച്ചു. അപ്പൊ അതിന് നമ്മൾ എന്ത് മറുപടി കൊടുക്കും?
ആര് ചോദിച്ചു?
ഏ
ആര് ചോദിച്ചു എന്നാ പറയണത്?
ഈ സമസ്തക്കാരൻ ചോദിക്കുകയാണ്.
നിങ്ങൾ ഇതിന്റെ ആളാ?
ഞാൻ കെ എൻ എമ്മിന്റെ ഒരാളാണ്.
ആ ആ ആ
ആ
എനിക്കറിയില്ല, ഞാൻ ആ വിഷയം തരാറില്ല, എനിക്ക് ചർച്ച ചെയ്യില്ല. കാരണം ഇതൊന്നും നമ്മളെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ.
ആ ആ ആ
ഇതൊക്കെ കുറെ ഊഹങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്താൽ എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും, അങ്ങനെ ചെയ്താൽ എങ്ങനെ ചെയ്യും എന്നുള്ളത് അത് ചോദിക്കുന്ന അടിസ്ഥാനമില്ല.
അതാണ്. ആ ആ
എനിക്ക് ഈ വിഷയം ഈ മുജാഹിദുകളെ ജിന്ന വിഷയത്തിൽ തരാൻ താല്പര്യമില്ല.
ആ അതെ അതെ അതെ. ആ
ഞാൻ ഇവിടുത്തെ കെ എൻ എമ്മുമായ വിഷ്ണുവുമായി ആരുമായി യാതൊരു ബന്ധമില്ലാത്തതാണ്.
ആ ശരി. ആ ആ ആ
ഞാൻ സ്വന്തമായി സലഫി ദാവത്തിനും വേണ്ടി നിൽക്കുന്ന ഒരാളാണ് എന്ന് മാത്രം എനിക്ക് ഇവിടുത്തെ കെ എൻ എമ്മാരോടും പുച്ഛാണ്, വിഷ്ണുകാരോടും പുച്ഛാണ്.
ആ ആ ആ അതെ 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 അതെ.
കാരണം വെച്ചാല് ഈ മുസ്ലിം പൊതുസമൂഹത്തിന്റെ പൾസറിയാതെ എപ്പോഴും ഈ റോട്ടുമ്പോ കിടന്നിട്ട് ചിഹ്നം ചെയ്താനും വിജയപ്രദേശം മറ്റതും മറിച്ചും തല്ലാറും എത്രത്തോളം മണ്ടന്മാരായ മുജാഹിദുകള് എന്താണ് പോലെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ ആ
ഇത് ഇവിടുത്തെ പൊതു പൊതുസമൂഹത്തിനെതിരെ താല്പര്യം പോലെ വിചാരം.
എനിക്കൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവര് ഈ റമദാൻ മാസം
ഇത് രണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കെ എൻ എമ്മിനാണ്, കെ എൻ എമ്മിന്റെ ഇത്തരം പരിപാടിക്ക് പോയി പോയിരിക്കരുത്. നിങ്ങൾ ഇത്തരം ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ പോയി സംസാരിക്കുകയും ചെയ്യരുത്.
ആ ആ
കാരണം ഇവിടുത്തെ കേരളത്തിലെ സമസ്തക്കാർ ഏത് എ പി ആണെങ്കിലും വി കെ ആണെങ്കിലും തമ്മിൽ തച്ച് ദുർബലമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ആ ആ
അതിന്റെ ഇടയിൽ നമ്മൾ മുജാഹിദർ ഇവിടെ ഈ മൂന്ന് ഈ മർക്കസ് ദേവും വിഷ്ണു ഗാനവും പാടെ ജിന്നും ശൈത്താനും പറഞ്ഞ റോട്ടുമുഖം തല്ലുക ഈ റമദാനിന്റെ തലേന്ന് വരെ.
ആ ആ റമ
ഇതൊക്കെ കല്ലെടു കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കണം വരൊക്കെ.
റമദാന്റെ തലേന്നല്ല, റമദാന്റെ അന്ന് വരെ, അല്ല ഇപ്പോഴും ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാ.
ആ ആ ഇവിടെ വിജനപ്രദേശ വിജനപ്രദേശത്ത് വെച്ച് ജിന്നിനെ വിളിക്കാൻ പറ്റുമോ ഇല്ല എന്ന് ചർച്ച.
ചർച്ച അതെ.
ഇത് ഞാനൊക്കെ ആ ചർച്ചയിൽ ഒരു കാലത്ത് ഉണ്ടായിരുന്നതാണ്. ഞാൻ സക്കരിയ സലാഹിന്റെ കൂടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെ എൻ എം പോകുന്ന ആളാണ്.
ആ ശരി. ആ ആ ആ
ആ സമയത്ത് ഇത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ ചില വിഷയം എന്തുകൊണ്ട് സലാഹിനെ പുറത്താക്കി എന്നുള്ള വിഷയങ്ങൾ ഈ ജിന്നും ശൈത്താനൊക്കെ എടുത്തിട്ട സമയത്ത് ഇത് പറഞ്ഞു കൊടുക്കൽ ആവശ്യമായിരുന്നു.
ആ
ഏഹ് ഇത് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞ് പശു ചത്ത് പിന്നെ മോരിലെ പുളിയും പോയി ഇപ്പോഴെന്തും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
ആ
ഏഹ് തലച്ചോറ് പറഞ്ഞ സാധനം ഒരു ഗ്രാം ഉണ്ടെങ്കിൽ മുജാഹിദുകൾ ഈ പണിക്ക് നിൽക്കുവോ?
ആ ആ ആ നിൽക്കാൻ പാടില്ലല്ലോ. കാരണം എന്താ വെച്ചാല് യഥാർത്ഥത്തിൽ വിസ്ഡം എന്ന സംഘടന തന്നെ പിരിച്ചുവിടണമെന്നുള്ള ഒരു അഭിപ്രായക്കാരനും കൂടിയാണ് ഞാൻ.
ഞാൻ ഞാൻ രണ്ടും കണക്കാണ്. എനിക്ക് വിഷ്ണു കണക്കാണ്, കെ എൻ എം കണക്കാണ്.
ആ അല്ല അല്ല
എന്താ കെ എൻ എമ്മിന്റെ കെ എൻ എമ്മിന്റെ അവസ്ഥ എന്താണ്? ഇവിടെ വിഷ്ണം പോട്ടെ, വിഷത്തിന്റെ അങ്ങനെ പോട്ടെ, ഈ കെ എൻ എമ്മിന് ഇവിടെ മുൻഗാമികൾ ഉണ്ടാക്കിയ നൂറുകണക്കിന് സ്ഥാപനങ്ങളും മഹല്ലുകളും പള്ളികളും ഉണ്ടായിട്ടും ഒരു ജനങ്ങൾ കൃത്യമായ ഒരു തൗഹീദ് പറഞ്ഞു കൊടുക്കാതെ ഈ വിഷയങ്ങൾ പഠിപ്പിച്ചത് എപ്പോഴും ജിന്നും ചെയ്താൻ പറഞ്ഞ മുജാഹിദ് സമ്പത്ത് അല്ലാതെ കെ എൻ എമ്മിന്റെ ഭാഗല്ലേ?
ആ ആ ആ ആ അതെ.
രണ്ടും കണക്കാണ്. എന്താ രണ്ട് വ്യത്യാസം?
ആ അല്ല പിന്നെ അല്ല അവിടെ വേറെ ഒരു വിഷയം കൂടി ഉണ്ട്.
വിഷ്ണു കണക്കാണ്, കെ എൻ എം കണക്കാണ്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഞാൻ ഞാൻ കെ എൻ എമ്മുകാരനല്ല, ഇപ്പൊ കെ എൻ എമ്മുകാരനായ ഒരാള് അതവിടെ നിൽക്കട്ടെ.
എന്താണ്? ആ
നമ്മളിപ്പോ കെ എൻ എം അല്ല, വിഷ്ണു അല്ല, മർക്കസ് ദാവ അല്ല, സ്വതന്ത്രമായ ഒരു സലഫി പ്രവർത്തകനാണ് എന്ന നിലക്ക് നമ്മൾ പ്രബോധനം ചെയ്യാന്ന് വെച്ചോ.
ഉം ഉം
നിങ്ങളിപ്പോ അങ്ങനെയാണല്ലോ എന്നോട് പറഞ്ഞത്, ഞാനും അങ്ങനെയാന്ന് വിചാരിച്ചോ.
ഉം അതെ അതെ അതെ
ആ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ ഈ സല സലഫി എന്ന ലേബലിൽ നമുക്കുള്ളതുകൊണ്ട് ആ ലേബലിൽ നമ്മൾ പ്രബോധനം ചെയ്യുമ്പോ നമ്മൾ ഈ കെ എൻ എം ചെയ്യുന്ന ദോഷങ്ങളും വിഷ്ടങ്കാർ ചെയ്യുന്ന ദോഷങ്ങളും മർക്കസ് ദാവക്കാർ പറയുന്ന ചെയ്യുന്ന ദോഷങ്ങളൊക്കെ ഞമ്മക്കും ബാധകാണ്.
ആ ആ ആ ഉം ഒരിക്കലല്ല. ഞാൻ ഞാൻ ഇതാളല്ല ഞാൻ ഞാനേ ഞാൻ രണ്ട് രണ്ടര വർഷം ഈ യൂട്യൂബിൽ എഴുപത്തെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഏ അല്ല
ഏഹ് എന്റെ ഞാൻ കേരളത്തിൽ ഒരു മുജാഹിദ് പ്രബോധനം ചെയ്യാത്തൊരു പണിയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്.
ആ
എന്റെ വീഡിയോയിൽ എന്റെ നമ്പർ വെക്കും ഞാൻ.
അതെ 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 ആ വിളിച്ചത്.
അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്.
അതെ
കേരളത്തിൽ ഒരൊറ്റ കെ എൻ എം ആയിക്കോട്ടെ മർക്കസ് ആയിക്കോട്ടെ വിഷ്ണു ആയിക്കോട്ടെ ഒരൊറ്റ കൂട്ടി അവരെ വീഡിയോയിൽ അവരെ നമ്പർ വെക്കലില്ല.
വെക്ക വെക്കല്ല. ആ ഓക്കെ ഓക്കെ.
ഇത്രത്തോളമായിട്ട് ഇന്നോ എന്നോട് നൂറുകണക്കിന് ഖുറാഫികളെന്നെ വിളിക്കലുണ്ട്.
ആ
എന്നോടൊരാളും ചോദിക്കലില്ല ഈ വിഷയം.
ആ
ജിന്ന് ചെയ്താൻ എന്താ, വിജന പ്രവേശന വിഷയം എന്താ ഇനി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇതിൻ്റെ ഒന്നും ആളല്ല എന്നറിഞ്ഞ ഞാനൊരു സലഫിയാണ്, എനിക്കിതിൽ ബാധകമല്ല.
ആ
ഈ വിഷയം എന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമല്ല.
ആ അല്ല അപ്പൊ ഇവരെ വിശ്വ ഈ കെ എൻ എമ്മും മർക്കസ് ദാവയും
വിളിക്കാൻ പാടില്ല ജിന്നിനെ വിളിക്കാൻ പറ്റിച്ച് വിളിക്കാൻ പാടില്ല അറിഞ്ഞാ.
ആ അല്ല, അപ്പൊ ഈ കെ എൻ എമ്മും വിഷ്ടവും പിന്നെ അതുപോലെ മർക്കസ് ദഅവയും സലഫി അല്ല എന്ന് നമ്മൾ പറഞ്ഞതായിട്ട് അല്ല വരുന്നത് അപ്പോ?
ഞാൻ വിശ്വസിക്കുന്നില്ല അവർ സലഫിയാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ മുജാഹിദുകളാണ്, അവർ മുജാഹിദുകളാണ്, സലഫിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ.
മുജാഹിദ് മുജാഹിദ് പ്രസ്ഥാനം സലഫിയത്തും തമ്മിലുള്ള ബന്ധം, മുജാഹിദ് സമ്മേളനത്തിന് സമ്മേളന നഗരിക്ക് സലഫി നഗർ എന്ന് പേരിടുന്നല്ലാതെ എന്ത് ബന്ധമുള്ളത് സലഫിയത്തും മുജാഹിദും തമ്മിൽ?
ആ അത് മാത്രമേ ഉള്ളൂ, ഒരു
ആ വേറൊരു ബന്ധമില്ല.
സത്യാണ്. അതെ
ഇവർ സലഫി എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ലോകത്തിലെ സലഫി ഉലമാക്കൾ അവർ അംഗീകരിക്കണമില്ല.
അതെ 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 തീർച്ചയായിട്ടും.
ഇവിടുത്തെ കുറച്ച് കുറച്ച് മുതലാളിമാരും കുറച്ച് പൈസ ഇപ്പൊ രണ്ടു കൂട്ടരും മത്സരിച്ച് ഇഫ്താർ നടത്തുള്ളൂ അല്ലേ?
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, നോമ്പില്ലാത്ത മുസ്ലിമിനെ നോമ്പുറപ്പിക്കാൻ പാടുണ്ടോ?
പാടുണ്ടോ?
അതൊരു ദീനിനെ കളിയാക്കലല്ലേ?
ഏ ഉറപ്പന്നല്ലേ?
ഇസ്ലാമിലെ ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത് ഒരു വിഷയമാണ് നോമ്പ് അല്ലേ?
അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഒരു കാഫറിനെ പള്ളിക്ക് വേറ്റി കാണുമ്പോൾ നിസ്കരിക്കാൻ പറയോ?
പറയാൻ പറയാനും പറ്റൂല, അവര് ചെയ്യാനും തയ്യാറാവൂല.
അപ്പൊ അതുപോലത്തെ വിഭാഗത്തിൽ നോമ്പ് പോനവനെ നോമ്പുറപ്പിക്കാന്ന് പറഞ്ഞാൽ അത് അതിന് വലിയ തോന്നിയാസം എന്താണ് പിന്നെ?
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇത് രണ്ടും കണക്കാണ്. ഇത് കെ എൻ എമ്മും കണക്കാണ്, വിസും കണക്കാണ്, മർക്കസാവും കണക്കാണ്.
ആ ആ ആ
അത്ര ഉള്ളത്. നമുക്കിതിൽ യാതൊരു ഈ കൂട്ടരോടൊന്നും യാതൊരു പിന്നെ താല്പര്യമില്ല, ബന്ധവുമില്ല.
ആ പക്ഷെ ഇതാണ് സംഭവം. ഇപ്പൊ ഞാനിപ്പോ ഞാൻ വേറെ നമ്മള് വിഷയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ, അല്ലാതെ നമ്മൾ തമ്മിൽ ഒരു തർക്കത്തിന് വേണ്ടി പറയല്ല.
Okay okay.
അതായത് ഇപ്പൊ ഞാനിപ്പോ നിങ്ങളെ വീഡിയോ ഈ സത്യം പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ അരമണിക്കൂർ എന്നല്ല ഒരു മണിക്കൂറോളം ചിരിച്ചതിന് ശേഷമാണ് ഞാനത് ഫോർവേഡ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ ആ ആ ആ
ആ ഒരു മണിക്കൂറോളം ചർച്ച ചിരിച്ചിട്ട് എനിക്കത് അത്രയും നല്ല രസകരമായ ഒരു വീഡിയോ നമ്മൾ ഫോർവേഡ് ചെയ്തു.
ആ ആ ആ
ഫോർവേഡ് ചെയ്തപ്പോ നമുക്ക് കിട്ടുന്ന മറുപടി എന്താ വെച്ചാല് ഈ ജാതിയുള്ള മറുപടിയാണ്.
ആ അല്ല, അവരോട് ഒറ്റ കാര്യങ്ങൾ പറയേണ്ടതുള്ളൂ. എന്താ അറിയോ, എനിക്കിതിലൊന്നും ഞാൻ ഈ ജിന്ന് ശൈത്താൻ ചർച്ചയ്ക്ക് താല്പര്യമില്ല, ഞാൻ അതിന്റെ ആളുമില്ലെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് കഴിച്ചില്ലേ.
ആ ആ ആ
ഒന്നാമത് ഈ സംഘടനകളിൽ നിന്നും പിന്നെ പുറത്തിറങ്ങി ശുദ്ധമായി ശ്വസിച്ചാൽ തന്നെ നമുക്ക് നമുക്ക് ഈസി ആയിട്ട് ദേഹത്തിർത്താൻ കഴിയും.
അതാണ് അതെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഓരോ സംഘടനയും ചെയ്തു കൂട്ടുന്ന എല്ലാ മുഴുവൻ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും.
അത് സംഭവം അതാണ് ശരിക്കും.
ഇൻഷാ നിങ്ങൾ പേര് നിങ്ങൾ പേര് മറന്നു.
എന്റെ പേര് മുജീബ്.
ഇൻഷാ മുജീബൊക്കെ വിളിക്കാൻ ഞാൻ വീട്ടിൽ നിന്ന് അത്യാവശ്യം പുറത്തിറങ്ങാൻ നിൽക്കാം ഇൻഷാ.
Okay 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 ശരി.
okay.